ഫാത്തിമ ബീവിയോട് റസൂൽ രണ്ടാമത് പറഞ്ഞു, മോളെ, നീയാണ് എൻ്റെ അടുക്കലേക്ക് ആദ്യമായിട്ട് വന്നു ചേരുന്നയാള്. കൂടെ ഒരു സ്വകാര്യവും കൂടി പറഞ്ഞു കൊടുത്തു, നാളെ സ്വർഗത്തിലേക്ക് പെണ്ണുങ്ങളെ നയിക്കേണ്ട ബഹുമതി നിനക്കാണ് ഫാത്തിമ. നീയാണ് സ്വർഗത്തിലേക്ക് പെണ്ണുങ്ങളെ നയിച്ചു കൊണ്ടുവരുന്ന ആളെൻ്റെ മോളെ ഫാത്തിമ എന്ന് കേട്ടപ്പോഴാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് വഫാത്താകാൻ പോകുന്ന നേരത്ത് ആയിഷ ബീവിയുടെ മടിയിൽ തലചായ്ച്ച് കിടന്നുകൊണ്ട് വെള്ളത്തിലുണ്ടായിരുന്ന പാത്രത്തിൽ പാത്രത്തിലുണ്ടായിരുന്ന വെള്ളത്തിൽ നിന്ന് മുഖം തടവിക്കൊണ്ടിരിക്കെ റസൂല് മെല്ലെ ചോദിക്കുന്നു, നമസ്കരിച്ചോ? ജനങ്ങൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കുന്നു. നോക്കണം, ഒടുക്കത്തെ സമയത്തും നിസ്കാരം, നിസ്കാരം സമുദായം ഓർക്കണം. നിസ്കാരം അതില്ലെങ്കിൽ കുഫറാണ്, അതില്ലെങ്കിൽ മുസ്ലിമാന്ന് പറഞ്ഞെടുക്കാൻ എനിക്ക് അവകാശമില്ല. ഇത് സമുദായത്തിൻ്റെ എത്ര വലിയ നേതാവാണെങ്കിലും വേണ്ടിയില്ല, സമുദായത്തിന് വേണ്ടി ആണയിടുന്നവനാണെങ്കിലും വേണ്ടിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരെ, സമുദായത്തിൻ്റെ ആൾക്കാരാണ്, ഒരു കുഴപ്പമില്ല, സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, കുഴപ്പമില്ല. അഞ്ചോകത്ത് നിസ്കാരം എന്നുള്ള ഗുണം അടുത്തുകൂടി പോയിട്ടുണ്ടാവില്ല, പോയി, എല്ലാ മാർക്കും അതോടെ പോയി, പിന്നെ ഒരു മാർക്കുമില്ല, പിന്നെ ഓൻ ചെയ്യണതൊക്കെ ബാത്തിലാണ്, ശൂന്യമാണ്. ഇസ്ലാമിനും കുഫറിനും ഇടക്കുള്ള ഒരേ ഒരു വര നമസ്കാരമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു അത്രേ, ആൾക്കാർ നിസ്കരിച്ചോ? ആയിഷ ബീവി പറഞ്ഞു, ഇല്ല, റസൂലിനെ കാത്തിരിക്കുകയാണ് മസ്ജിദിൽ. എന്നാൽ റസൂല് പറഞ്ഞു, എനിക്ക് കുളിക്കാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെക്ക്. ആയിഷ ബീവി പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് കുളിച്ചു വരുന്നു. കുളിച്ചു വരുന്ന വഴിക്ക് റസൂലുള്ളാഹിക്ക് ബോധം നഷ്ടപ്പെട്ട് മോഹാലസ്യപ്പെട്ട് കിടക്കുന്നു. ബോധത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് മെല്ലെ കണ്ണു തുറന്നപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ചോദിച്ചു അത്രേ, ജനങ്ങൾ നമസ്കരിച്ചോ? ആയിഷ ബീവി മറുപടി പറഞ്ഞു, ഇല്ല, അള്ളാഹുവിൻ്റെ റസൂലിനെ കാത്തിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് വിളിക്കാൻ ഈ ലോകത്തൊരു പെണ്ണിന് ഭാഗ്യമുണ്ടാവുകയാണെങ്കിൽ അതിലേറെ പെണ്ണുങ്ങൾക്കൊരു ഭാഗ്യമുണ്ടോ? വഹിയ വരുന്ന ജിബ്രീൽ കെട്ടിപ്പിടിച്ച മേനിയെ ഒരു സ്ത്രീക്ക് കെട്ടിപ്പിടിക്കാൻ കഴിഞ്ഞാൽ ആ സ്ത്രീയേക്കാൾ വലിയൊരു സ്ത്രീയുണ്ടോ ഈ ലോകത്ത് പെണ്ണുങ്ങൾക്ക്? വിവരമില്ലാഞ്ഞിട്ടല്ലെങ്കിൽ മറ്റെന്തുകൊണ്ടാണ്? ജിബ്രീൽ അലൈഹിസ്സലാം ഓടി വന്നിട്ട് റസൂലിന് വഹി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ തിളങ്ങുമായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണുകയാണ്. ആ വിയർപ്പ് തുടച്ചു കൊടുക്കാൻ ഒരു ഭാര്യയായ പെണ്ണിന് കഴിഞ്ഞുവെങ്കിൽ ആ പെണ്ണ് തന്നെയാണ് ലോകത്തിന്റെ മഹതി, അവർ തന്നെയാണ് നേതാവ്, അവരാണ് മാതൃക.
അത് ആയിഷയാണ്, ഖദീജയാണ്, സഫിയയാണ്, ഉമ്മു കുൽസൂമാണ്, പിന്നെ നീണ്ടു കിടക്കുന്ന റസൂലിന്റെ പത്നിമാരുടെ പരമ്പരയാണ്. പക്ഷേ മകളായ ഫാത്തിമ അവരെയും കടത്തിവെട്ടിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ രക്തത്തിൽ ജനിച്ച ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ സ്വർഗത്തിലേക്കുള്ള സ്ത്രീകളെ നയിക്കുന്ന നായക സ്ഥാനം വരെ കരസ്ഥമാക്കി വെച്ചിരിക്കുകയാണ്. ഫാത്തിമ ബീവി റസൂലിന്റെ അടുക്കലുണ്ട്. ആയിഷ ബീവിയുടെ മടിയിൽ റസൂല് കിടക്കുകയാണ്. റസൂല് ചോദിക്കുന്നു, നമസ്കരിച്ചോ? അള്ളാഹുവിന്റെ റസൂല് കഷ്ടപ്പെട്ട് നമസ്കാരം നിർവഹിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. പെട്ടെന്ന് അസ്രായീൽ അലൈഹിസ്സലാം റസൂലിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ലോകത്തിന്റെ അനുഗ്രഹമായ റസൂലേ, അങ്ങയുടെ റൂഹിനെ പിടിക്കാൻ അള്ളാഹു എന്നോട് അനുമതി ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുകയാണ്. അങ്ങ് അനുവദിക്കുമെങ്കിൽ അങ്ങയുടെ റൂഹിനെ പിടിച്ചുകൊള്ളട്ടെയോ? ഈ ലോകത്തോടൊരാളോടും അസ്രായീൽ അങ്ങനെ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയില്ല, ചോദിക്കേണ്ട ആവശ്യവുമില്ല. റൂഹിനെ പിടിക്കേണ്ട ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഹസ്രത്ത് അസ്രായീൽ അലൈഹിസ്സലാം. അനുമതി ചോദിക്കേണ്ട ആളല്ല, ചെന്ന് റൂഹ് പിടിച്ചു കൊണ്ടുവരേണ്ട ഡ്യൂട്ടി മാത്രമേ. എത്ര നല്ല മനുഷ്യന്റെ റൂഹാണെങ്കിലും അസ്രായേലിനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊരു സാധാരണ മനുഷ്യനല്ല. ഇത് ലോകം പടക്കപ്പെടാൻ കാരണഭൂതരാണ്. ഇത് പ്രവാചകരുടെ ഒടുക്കത്തെ കണ്ണിയാണ്. ഇത് ഇരുട്ടിന്റെ കോട്ടക്കൊത്തളങ്ങളെ ജയിച്ചടക്കാൻ വന്ന ദീപമാണ്. ഇത് ആമിന ബീവിയുടെ മുത്തുമോനാണ്. ഇത് രാഷ്ട്രീയ രംഗത്ത് വിപ്ലവത്തിന്റെ കൊടി പറത്തിയോനാണ്. ഇത് സാമ്പത്തിക രംഗത്ത് പരിവർത്തനത്തിന്റെ പാട്ടുപാടിയോനാണ്. ഇത് ലോക ചരിത്രത്തിൽ പലിശ എന്ന കെടുതിയെ എന്നേക്കുമായി നിരോധിച്ചവനാണ്. ഈ ലോകത്തൊരു സാമ്പത്തിക വിപ്ലവകാരിക്കും നൂറ് രൂപ കടം കൊടുത്താൽ നൂറ്റിപ്പത്ത് കൊടുക്കുന്ന തോന്നിവാസത്തെ എതിർക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂല് മാത്രമേ അതിനെ എതിർത്തിട്ടുള്ളൂ. റസൂല് മാത്രമേ അതിനെ തകർത്തിട്ടുള്ളൂ. റസൂല് മാത്രമേ അതിനെ നശിപ്പിച്ചിട്ടുള്ളൂ. പലിശ കൊടുക്കരുതേ, വാങ്ങരുതേ, എഴുതി വെക്കരുതേ, സാക്ഷി പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പലിശയുമായി ബന്ധപ്പെട്ട സകല വ്യവസ്ഥിതികളെയും തകർത്ത് കളഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാംസ്കാരിക രംഗത്ത് വെളിച്ചം വീശിയോരാണ് ഈ നബി. കുടുംബരംഗത്ത് മാറ്റമുണ്ടാക്കിയോരാണ് ഈ നബി. വ്യക്തിജീവിതം ശുദ്ധീകരിച്ചോരാണ് ഈ നബി. കക്കൂസിലിരിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ച ഈ നബി സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയെന്നും പഠിപ്പിച്ചു. അങ്ങനെ ലോകത്തൊരു നേതാവ് വന്നിട്ടില്ല. ചെറുത് പഠിപ്പിച്ചു, വലുത് പഠിപ്പിച്ചു. രാഷ്ട്രീയത്തിൽ, സാംസ്കാരികത്തിൽ, സാമ്പത്തികത്തിൽ, സാമൂഹികത്തിൽ, വ്യക്തിതലത്തിൽ, കുടുംബതലത്തിൽ മാനവമായ സമത്വപരമായ സകലമാന ചിഹ്നങ്ങളെയും ലോകത്തിന് പരിചയപ്പെടുത്തി. കറുത്തവനെ പട്ടി എന്ന് വിളിച്ച കാലത്ത് വിളിക്കടാവനെ സയ്യിദ് എന്നീ റസൂല് പഠിപ്പിച്ചു. പോടാ പട്ടി ബിലാലെ എന്ന് വിളിക്കപ്പെട്ട് കറുത്ത നിറമുണ്ടായിപ്പോയി എന്ന കാരണത്തിന് ബിലാലിനെ അകറ്റിയിരുന്ന കാലത്ത് സയ്യിദേ സയ്യിദേ എന്ന് അറബികളെ കൊണ്ട് ബിലാലിനെ വിളിക്കാൻ ഈ റസൂല് പഠിപ്പിച്ചു.
കുല്ലുക്കും മിൻ ആദം, നിങ്ങളൊക്കെ ആദമിന്റെ മക്കളാണ്. വആദമു മിൻ തുറാബ്, ആദം മണ്ണിന്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ കുടുംബത്തിന്റെ ഐക്യം റസൂൽ സ്ഥാപിച്ചു. നിങ്ങളൊന്നാണ്, കറുത്തവനില്ല വെളുത്തവനില്ല, തറവാട്ട് മഹിമയില്ല, ജനിച്ച തറവാടിന്റെ പേര് നോക്കി മേനി നടിക്കുന്ന ഏർപ്പാടില്ല. അത് റസൂൽ കുഴിച്ചു മൂടി, അറേബ്യയുടെ മണലാരണ്യത്തിൽ കുഴിച്ചു മൂടി. വലിയ തറവാടോ ചെറിയ തറവാടോ അങ്ങനെയില്ല, മനുഷ്യരൊക്കെ ഒരേ കുടുംബക്കാർ. തറവാടിന്റെ മേടി നടിക്കുന്നവനെ തന്റെ തറവാടിന്റെ മഹിമ കളയാൻ ആ റസൂല് പഠിപ്പിച്ചു. അങ്ങനെ നീലച്ചോര എന്ന ചോരയില്ല, എല്ലാവർക്കും ഒരേ ചുവന്ന ചോരയെന്ന് ഈ റസൂല് പഠിപ്പിച്ചു. അതുകൊണ്ട് ലോക ചരിത്രകാരന്മാർ ഒന്നടങ്കം പറഞ്ഞു, ഇത് മഹാനാണ്, ഇത് മഹാനാണ്, ഇത് മഹാനാണ്, ഇത് ലോകം കണ്ട മഹാന്മാരിൽ മഹാനാണ്. മൈക്കിൾ ഹാർട്ട് പറഞ്ഞു, പ്രൊഫസർ നോൾഡെക്ക് പറഞ്ഞു, ആദം മിറ്റ്സ് പറഞ്ഞു, ഇർവിംഗ് റോസന്താൾ പറഞ്ഞു, മഹാത്മാഗാന്ധി പറഞ്ഞു, പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞു. ലോക ചരിത്രത്തിലെ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും സാഹിത്യകാരന്മാരും, എന്തിനേറെ നെപ്പോളിയൻ എന്ന ലോകത്തെ പിടിച്ച് വിറപ്പിച്ച രാജാവ് അല്ലെങ്കിൽ രാഷ്ട്രീയ തേരാളി, ഫ്രാൻസിന്റെ ഉൾപ്പുളകമായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു, എനിക്ക് രണ്ടേ രണ്ട് മോഹങ്ങളേ ഉള്ളൂ. ഒന്ന് ലോകത്തെ ജയിച്ചടക്കണം, രണ്ടാമത്തേത് ഞാൻ ജയിച്ചടക്കിയ ലോകത്ത് മുഹമ്മദ് നബി സൃഷ്ടിച്ച അതേ മാതൃകയിലൊരു സമൂഹത്തെ സൃഷ്ടിക്കണം, അതാണ് എൻ്റെ മോഹമെന്ന് റസൂലിന്റെ അനുയായിയല്ലാത്ത, ഇസ്ലാമിലേക്ക് കടന്നു വരാത്ത നെപ്പോളിയൻ ബോണപ്പാർട്ട് പോലും വിളിച്ചു പറഞ്ഞു. ആ റസൂലിനെ ലോകം അംഗീകരിച്ചു, മഹാനാണ്. പക്ഷേ ലോകം അംഗീകരിക്കുന്നതിനേക്കാൾ അള്ളാഹു അംഗീകരിച്ചു, അള്ളാഹു മഹത്വത്തിലേക്ക് ഉയർത്തി. മിഅ്റാജിന്റെ രാവിൽ തന്റെ അടുക്കലേക്ക് ക്ഷണിച്ചു, തന്നെ കാണാൻ അവസരം നൽകി, തന്നോട് സംസാരിക്കാൻ ചാൻസ് കൊടുത്തു, നാളെ ശഫാഅത്ത് എന്ന ഏറ്റവും ഉന്നതമായ പദവി കൊടുത്തു. ഇനി സ്വർഗത്തിലാകട്ടെ ഒരു വസീല എന്ന സ്ഥാനമുണ്ട്, ഒരു വലിയ സ്ഥാനമാണത്, സ്വർഗത്തിലെ ഏറ്റവും വലിയ മണിമാളിക. ആ മണിമാളിക റസൂലുള്ളാഹിക്ക് ലഭിക്കുമെന്നാണ് സൂചന. അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഉമ്മത്തികളോട് പറഞ്ഞു, നിങ്ങൾ വസീല എനിക്ക് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണേ, അത് സ്വർഗത്തിലെ ഏറ്റവും മഹത്തായ സ്ഥാനമാണ്, അതെന്റെ നാഥൻ എനിക്ക് തരാൻ നിങ്ങൾ ദുആ ചെയ്യണേ. ഓരോ ബാങ്കും മുഴങ്ങിക്കഴിഞ്ഞാൽ, ഓരോ മുഅദ്ദിനും ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല, മുഹമ്മദിന് വസീല എന്ന പദവി കൊടുക്കണേ റബ്ബേ എന്ന് ഓരോ ബാങ്കിന്റെ ശേഷവും മുസൽമാൻ, ലോകത്തുള്ള കോടാനുകോടി മുസൽമാൻ, അതിൽ ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്, ശുഹദാക്കളുണ്ട്, സാലിഹീങ്ങളുണ്ട്. ഈ ദുആ അല്ലാഹു എങ്ങനെ തള്ളാനാണ്? വസീല മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലാണ് ഈ കണ്ണടച്ചു വഫാത്താകാൻ പോണത്. അതുകൊണ്ട് അസ്രായീൽ വന്നുകൊണ്ട് പറഞ്ഞു, റസൂലേ, അനുവാദം തന്നാൽ ആ റൂഹിനെ ഞാൻ പിടിച്ചുകൊള്ളട്ടെയോ? അള്ളാഹുവിൻ്റെ റസൂൽ അപ്പോഴും ദുആ ചെയ്തു വെത്രേ, അസ്രായേലേ, നിങ്ങൾ റൂഹിനെ പിടിച്ചുകൊള്ളൂ, എൻ്റെ ഉമ്മത്തികൾക്ക് അള്ളാഹുവേ വേദന കുറച്ചു കൊടുക്കണേ, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തികൾക്ക് ഈ വേദന കുറച്ചു കൊടുക്കണേ. ആ സമയത്ത് റസൂൽ ദുആ ചെയ്തിട്ട് പറയുകയാണ്, അള്ളാഹുവേ എന്നോട് കരുണ കാണിക്കണേ, എന്നോട് പൊറുക്കണേ, അമ്പിയാക്കളുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെയും കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. റസൂല് പോലും ഈ സ്ഥാനത്തിന് വേണ്ടി ഇത്ര വലിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മത്തികളായ നമ്മൾ എത്ര തവണ ദുആ ചെയ്യേണ്ടി വരുമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്രിസ്തബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആണ്ടിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.